നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season six തുടങ്ങിയ ശേഷം ഇതിനോടകം നിരവധി മത്സരാർത്ഥികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാൽ ആശുപത്രിയിലേക്ക് മാറ്റിയവരിൽ ഏറ്റവും സീരിയസ് ആയ അവസ്ഥ അവതാരകയും നർത്തകിയുമായ പൂജ കൃഷ്ണയുടേതായിരുന്നു. ആറ് വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് എത്തിയതിൽ ഏറ്റവും പ്രേക്ഷക ശ്രദ്ധ നേടിയ ഒരാളായിരുന്നു പൂജ. കനത്ത നടുവേദനയെ തുടർന്നാണ് പൂജയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. വേദന സഹിക്കാൻ കഴിയാതെ കരഞ്ഞ പൂജയെ ബിഗ് ബോസ് ടീം ഹൗസിലേക്ക് എത്തിച്ച സ്ട്രക്ചറിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ചെറുതായി പോലും ചലിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു പൂജ. വീക്കെൻഡ് എപ്പിസോഡിൽ ലഭിച്ച ഒരു ടാസ്കിൽ നന്നായി ശാരീരിക ക്ഷമത ഉപയോഗിക്കേണ്ട സാഹചര്യം പൂജയ്ക്ക് വന്നിരുന്നു. അതേ തുടർന്നാണ് പൊടുന്നനെ വീണ്ടും താരത്തിന് നടുവേദന ഉണ്ടായത്. മുൻപും ഡിസ്കുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വന്നിട്ടുള്ള ആളാണ് പൂജ. ചികിത്സയ്ക്കായി രണ്ടു ദിവസം മുൻപാണ് പൂജയെ ബിഗ് ബോസ് ടീം ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്നാൽ ആരോഗ്യസ്ഥിതി മോശമായതിനാൽ പരിപൂർണ വിശ്രമം പൂജയ്ക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പൂജ ഷോയിൽ നിന്നും പിന്മാറി എന്നാണ് റിപ്പോർട്ടുകൾ. ബിഗ് ബോസ് ഇതുമായി ബന്ധപ്പെട്ട മത്സരാർത്ഥികൾക്ക് അറിയിപ്പും നൽകി കഴിഞ്ഞു. വലിയ പ്രതീക്ഷയോടൊപ്പം പരിശ്രമത്തിലൂടെയുമാണ് പൂജ സീസൺ ആറിൽ മത്സരിക്കാനെത്തിയത്. Entertainment desk, Keraleeyam.